പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ അഞ്ചാം തീയതി വ്യാഴാഴ്ചയാണ്. ഇന്നെനിക്ക് നിങ്ങളുമായി പങ്കുവയ്ക്കാനുള്ളത് എൻ്റെ ചില കാര്യങ്ങളാണ്. കഴിഞ്ഞ ഏഴ് ദിവസങ്ങളായി ഞാൻ ജ്യൂസ് ഡയറ്റിലാണ്. രാവിലെ ഒരു കരിക്ക്, പിന്നെ ഒരു ജ്യൂസ്, ഉച്ചയ്ക്കൊരു ജ്യൂസ്, വൈകിട്ടൊരു കരിക്ക് അല്ലെങ്കിൽ ജ്യൂസ്, രാത്രി ഒരു കരിക്ക്. ഇതാണ് ഈ ഏഴ് ദിവസങ്ങളായി ഞാൻ കഴിച്ചിട്ടുള്ളത്. അതിനിടെ എറണാകുളത്ത് നിന്ന് കാറോടിച്ച് കോഴിക്കോട് പോയി, കോഴിക്കോട് നിന്ന് പിറ്റേ ദിവസം കണ്ണൂർ പോയി. കണ്ണൂർ മഹാത്മാ മന്ദിരത്തിൽ ക്ലാസ് എടുത്തു, കൺസൾട്ടേഷൻ നടത്തി. അവിടെ നിന്ന് അൻപത് കിലോമീറ്റർ കിഴക്കോട്ട് മാറി ചെമ്പേരി ഭാഗത്ത് കുടിയാൻമലയിൽ പോയി തിരിച്ച് കണ്ണൂരെത്തി. അടുത്ത ദിവസം കണ്ണൂരിൽ നിന്ന് കോഴിക്കോടെത്തി. എല്ലാ മാസവും നാലാം തീയതി കോഴിക്കോട് നേച്ചർ ലൈഫിലെ സെമിനാറും കൺസൾട്ടേഷനും എടുത്തു, കിടക്കുന്ന രോഗികളെ കണ്ടു. അത് കഴിഞ്ഞ് ഇന്ന് രാവിലെ കോഴിക്കോട് നിന്ന് തൃശ്ശൂരിലെ പട്ടിക്കാട് നേച്ചർ ലൈഫിലെത്തി. അവിടെ നിന്ന് എറണാകുളത്തെത്തി. ഇന്ന് വൈകിട്ട് രണ്ട് ഞാലിപ്പൂവൻ പഴവും ഒരല്പം അവക്കാഡോയും കഴിച്ചിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇത്തരത്തിലുള്ള ഒരു ഗ്യാപ്പ് അല്ലെങ്കിൽ ഒരു സെലിബ്രേഷൻ, ഒരു ആഘോഷം ശരീരത്തിന് നൽകുന്നത് വളരെ നല്ലതാണ്. നേച്ചർ ലൈഫിൻ്റെ പ്രകൃതി ജീവനാലയങ്ങളിൽ മൂന്ന് നേരം തുടങ്ങി അഞ്ചു നേരം ജ്യൂസുണ്ട്, മൂന്ന് നേരം ഭക്ഷണവുമുണ്ട്. അതിനെ പേടിച്ചാണ് പലരും പ്രകൃതിക്ക് പോയാൽ ശരിയാകുമോ എന്ന് ശങ്കിക്കുന്നത്. ആളുകളുടെ വിചാരം നാലും അഞ്ചും നേരം ഇങ്ങനെ തിന്നുകൊണ്ടേയിരിക്കണം, വയറ്റിൽ ഭക്ഷണമില്ലാതെ വന്നാൽ മരണം തുടങ്ങും, ബലഹീനമാകും, അസിഡിറ്റി കയറും. അല്പം ശരിയുണ്ടതില്. വയറ്റിൽ ഭക്ഷണമില്ലാത്ത സമയത്താണ് ശരീരം ശുദ്ധീകരണ ജോലികൾ ചെയ്യുക, അസിഡിറ്റി നിർവീര്യമാക്കാൻ തുടങ്ങുക, കഫം കളയാൻ തുടങ്ങുക. അതിനുവേണ്ടി ശരീരം ഒരു ക്ഷീണമുണ്ടാക്കി നിങ്ങൾ എവിടെയെങ്കിലും ഒന്ന് കിടന്നു കൊടുത്താലല്ലേ ഉള്ളിലെ പണികളിലേക്ക് ശ്രദ്ധിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് വർഷങ്ങളായി ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് നിരന്തരമായി ആവർത്തിച്ചാവർത്തിച്ചാവർത്തിച്ച് ചെയ്ത് ഗുണകരമെന്ന് എന്നിൽ ബോധ്യപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് അനവധിയായ പ്രകൃതി ജീവകരിൽ പ്രയോഗിക്കപ്പെട്ട് ശരിയെന്ന് കണ്ടിട്ടുള്ള കാര്യങ്ങളാണ് ആവർത്തിച്ചാവർത്തിച്ചാവർത്തിച്ച് പരീക്ഷിക്കുമ്പോഴും ഒരേ ഫലം തന്നെ കിട്ടുന്നു എങ്കിൽ അതാണ് ശാസ്ത്രം. ഇവിടെ ഫലം കിട്ടാത്തതാണ് ശാസ്ത്രം. ആ അനുഭവം പറഞ്ഞു വന്നേക്കരുത് എന്നെന്നോട് അമ്പരപ്പിക്കുന്ന രീതിയിൽ ടി വി ഷോയിൽ പറഞ്ഞിട്ടുള്ള ശാസ്ത്ര കുതുകികളുണ്ട്. ഫലം അനുഭവം പറഞ്ഞു വരരുത്, അത് ശാസ്ത്രമല്ല. അനുഭവം പറയാൻ പാടില്ല അല്ലേ? ആ, അതാണ് ശാസ്ത്രം. അനുഭവത്തിൽ വരാൻ പാടില്ല, ശാസ്ത്ര പരീക്ഷണത്തിൽ തെളിഞ്ഞാൽ മാത്രം മതി. എന്തൊരു നിലപാടാണ്! ശാസ്ത്ര പരീക്ഷണത്തിലും തെളിയണം, അനുഭവത്തിലും തെളിയണം. അപ്പോൾ അവർ ചോദിക്കും, നിങ്ങളുടെ ഈ പ്രകൃതി പരീക്ഷണങ്ങൾ, പ്രകൃതി ഭക്ഷണത്തിലൂടെ പ്രമേഹം മാറുന്നു എന്നുള്ളത് ഏതെങ്കിലും ശാസ്ത്രീയ പരീക്ഷണത്തിൽ തെളിഞ്ഞിട്ടുണ്ടോ? ഏതെങ്കിലും ശാസ്ത്ര പ്രബന്ധത്തിൽ വന്നിട്ടുണ്ടോ? അവിടെയാണ് പ്രശ്നം. അത് വരത്തില്ലല്ലോ. ഞാൻ ഒരു അഞ്ചു പത്ത് കോടി റെഡിയാക്കി വെച്ച് ശാസ്ത്രജ്ഞന്മാരെന്ന് പറഞ്ഞ് നടക്കുന്ന ആളെ ഏൽപ്പിച്ചാൽ അവർ ഗവേഷണം തുടങ്ങും. ഗവേഷിച്ച് അന്നദാതാവിനോടുള്ള ഒരു കൂറുകൂടെ കാണിച്ചുകൊണ്ടുള്ള ഫലം തരും. ഇന്ന് നമ്മുടെ നാട്ടിലുള്ള പല ഗവേഷണ ഫലങ്ങളും, സർ ഞങ്ങൾക്ക് വേണ്ടി അങ്ങ് ഒരു ഗവേഷണം നടത്തി റിസൾട്ട് തരണം, പ്രബന്ധം തരണം, ഞങ്ങൾക്ക് വേണ്ട റിസൾട്ട് ഇതാണ് സർ, സാറൊരു ഗവേഷണം നടത്തി ഈ റിസൾട്ട് എത്തിച്ചു തരണം, ഇതാണ് വേണ്ട കാശ് എന്താന്ന് വെച്ചാൽ തരാം, സാറിന് ഞങ്ങൾ സ്ഥാനമാനങ്ങളെല്ലാം ഉറപ്പുവരുത്തി തരാം, അന്താരാഷ്ട്ര കോൺഫറൻസുകളിൽ പ്രബന്ധങ്ങൾ അവതരിപ്പിക്കാൻ അവസരം തരാം, അന്താരാഷ്ട്ര ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ സാറിന് കുടുംബസമേതം യാത്ര ചെയ്യാം, പിന്നെ സാറിന് എന്ത് വേണമെന്നും കൂടെ പറഞ്ഞാൽ മതി സർ. ഇതാണ് ഇന്നത്തെ രീതി. അങ്ങനെയൊക്കെ കൊടുക്കാൻ കോടികളൊന്നും പ്രകൃതി ചികിത്സകരുടെ കയ്യിലില്ലല്ലോ. ഇപ്പൊ കേന്ദ്ര സർക്കാർ കുറച്ച് തുകയൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട് പ്രകൃതി രീതിയിലുള്ള ഗവേഷണങ്ങൾക്ക്. നല്ല ചെറുപ്പക്കാർ ബി എൻ വൈ എസ് കോഴ്സുകൾ കഴിഞ്ഞ് പുറത്തിറങ്ങിയിട്ടുണ്ട്. അവരിൽ പലരും ഈ മേഖലകളിലെ ഗവേഷണത്തിലേക്ക് നീങ്ങിയിട്ടുണ്ട്.
അതുകൊണ്ട് മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. ഏതായാലും ഇടയ്ക്കൊന്ന് ഉപവസിക്കാൻ, ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഉപവസിക്കാൻ, പച്ചവെള്ളത്തിൽ ഉപവസിക്കാൻ, അല്ല എങ്കിൽ ജ്യൂസുകളിൽ ഉപവസിക്കാൻ, അതുമല്ലെങ്കിൽ പഴങ്ങൾ മാത്രമെങ്കിലും ആക്കാൻ മടിക്കരുത്. അതേപോലെ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിങ്, അതിലേക്ക് മുന്നേറാനുള്ള സമയവുമായിട്ടുണ്ട്. മൂന്ന് നേരത്തെ ഭക്ഷണമാണ് ഞാൻ ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചയ്ക്ക് ലഞ്ച് വേവിച്ചതാവാം, ഉച്ച കഴിഞ്ഞാൽ വേവിച്ചത് കഴിക്കണ്ട എന്നാണ് പറഞ്ഞിരുന്നത്. അതിന് നമുക്ക് ഒരു പടി മുന്നോട്ട് പോകാൻ പ്രകൃതി രീതികൾ നേച്ചർ ലൈഫ് ടി വിയോടൊപ്പം പാലിച്ചു വരുന്ന നേച്ചർ ലൈഫിൻ്റെ ഏഴ് ചികിത്സാലയങ്ങളിലും പരിശീലനമെടുത്തിട്ടുള്ളവർക്ക് രണ്ട് നേരത്തെ ഭക്ഷണത്തിലേക്ക് വരാം. രാവിലെ ഒരു പത്ത് മണി, വൈകിട്ട് നാലിനും ആറിനും ഇടയ്ക്ക് ഒരു ഭക്ഷണം കൂടെ. ആദ്യം പഴങ്ങൾ കഴിച്ച് വേവിച്ചത് കഴിക്കാം. ഒരു നേരം മതി വേവിച്ചതെന്ന് വെച്ചാൽ കുറച്ച് പഴങ്ങൾ കഴിച്ച് വേവിച്ചതിലേക്ക് വരാം. അതിനുശേഷം വൈകിട്ട് പഴങ്ങൾ മാത്രമാക്കാം, അല്ലെങ്കിൽ വേവിക്കാത്ത പച്ചക്കറി മാത്രമാക്കാം, അല്ലെങ്കിൽ റാഗിയും അതുപോലെ മില്ലറ്റ്സുമായിട്ട് അങ്ങനെയൊക്കെ ആവാം. മൂന്ന് നേരത്തെ ഭക്ഷണം എന്നതിൽ നിന്ന് രണ്ട് നേരത്തെ ഭക്ഷണം. ഇപ്പോൾ വിൻഡോ പീരീഡ്, ഒരു ഭക്ഷണവും മറ്റൊരു ഭക്ഷണവും തമ്മിലുള്ള വിൻഡോ പീരീഡ് കൂടി കിട്ടും. ആ ഭക്ഷണം വേണ്ട രീതിയിലുള്ള ഉപയോഗിക്കാനും അതിൻ്റെ മാലിന്യങ്ങളെ തള്ളിക്കളയാനും ആവശ്യമുള്ള സമയം ശരീരത്തിന് കിട്ടും. അത് കഴിഞ്ഞാൽ നല്ല വിശ്രമവും കിട്ടും. രണ്ടാമത്തെ ഭക്ഷണം കഴിഞ്ഞ് പിറ്റേന്നത്തെ രാവിലെയുള്ള ഭക്ഷണത്തിൻ്റെ ആ സമയമാണെങ്കിൽ ആന്തരികമായ കേടുപാടുകൾ തീർക്കാനുള്ള ഓട്ടോഫാജിയുടെ തലങ്ങളെയും ധന്യമാക്കും. രോഗങ്ങളില്ലാത്ത ഒരു സുന്ദര ജീവിതം അത്തരമൊരു ചിട്ടയിൽ കൂടുതൽ എളുപ്പമാകും. ഞാൻ എൻ്റെ ഈ പ്രകൃതി പരീക്ഷണങ്ങളുടെ ഭാഗമായ ഈ ഏഴ് ദിവസത്തെ ജ്യൂസ് ഫാസ്റ്റിങ്, അതിന് മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇതിനു മുമ്പ് ഞാൻ ഏഴ് ദിവസത്തെ നീണ്ട ഉപവാസം എടുത്തത്, അത് കഴിഞ്ഞ് അഞ്ച് ദിവസത്തെ കരിക്കിൻ വെള്ളത്തിൽ ഉപവാസം എടുത്തത് കെ കെ ശൈലജ എന്നെ പിടിച്ച് ജയിലിലിട്ടപ്പോഴാണ്. കോവിഡിന്റെ സമയത്ത് കുറച്ചുകൂടെ ദീർഘമായി ഉപവസിക്കാനുള്ള ഒരു സുവർണാവസരം എനിക്കുണ്ടാകുമെന്നാണ് ഞാൻ കരുതിയത്. എല്ലാവരും അങ്ങനെ തന്നെ കരുതുകയും ചെയ്തു. പക്ഷെ ആ ഭാഗ്യം എനിക്കുണ്ടായില്ല. അത് കഴിഞ്ഞ് ഉപവസിക്കാൻ പറ്റിയൊരു സമയവും സാഹചര്യമൊക്കെ നോക്കി ഇങ്ങനെ നീണ്ടു നീണ്ടു പോയി. തിരക്കിനിടയിൽ സാഹചര്യം ഉണ്ടായില്ല.
തിരക്കിനിടയിൽ സാഹചര്യം കിട്ടില്ല എന്നുള്ളതുകൊണ്ട് തിരക്കിൽ തന്നെ ജ്യൂസ് ഉപവാസമാവട്ടെ എന്ന് കരുതിയാണ് ഈ ഏഴ് ദിവസത്തെ ഉപവാസത്തിലേക്ക് വന്നത്. ബിൽ ഗേറ്റ്സിൻ്റെ ഇന്ത്യയെക്കുറിച്ചുള്ള പ്രസ്താവനയും എച്ച് ഐ വി രോഗികൾ കൂടുന്നു എന്നുള്ളതും അങ്ങനെയുള്ള അങ്ങനെയുള്ള മൂന്ന് വീഡിയോകൾ ചെയ്തു കഴിഞ്ഞാണ് നാലാമതാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ എനർജി കൂടിയതല്ലാതെ കുറഞ്ഞിട്ടില്ല. അതുകൊണ്ട് നമ്മൾ കരുതുന്നത് പോലെയല്ല. ആഹാരപാനീയങ്ങൾ വിവേകത്തോടെ ഉപയോഗിച്ച് ശരീരത്തെ ട്യൂൺ ചെയ്തെടുക്കണം. ഇടയ്ക്കിടയ്ക്ക് വേവിക്കാത്ത ഭക്ഷണത്തിൻ്റെ പരീക്ഷണങ്ങളിലേക്ക് കൂടെ കടന്നു വരിക. നന്ദി, നമസ്കാരം.